ഖബറൊന്നു കേട്ടാൽ തൽക്ഷണം നെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ട് നീ കരയേണ്ടതാ. മേട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തിരുവനന്തപുരത്തെ പര്യടനം കഴിഞ്ഞ് കൊല്ലം ജില്ലയിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ആദ്യമായി നമ്മൾ കൊല്ലം ജില്ലയിലേക്ക് വന്നത് ബഹുമാനപ്പെട്ട കാഞ്ഞാർ കബീർ ബാഖവി ഉസ്താദിന്റെ സ്ഥാപനത്തേക്കാണ്. ഈ കാണുന്ന തൂമന്താഹസം പോലെയുള്ള വെള്ളക്കൊട്ടാരം ഹംദാൻ ഫൗണ്ടേഷൻ നമുക്ക് കൂടുതലായിട്ട് പറഞ്ഞറിയിക്കേണ്ടതില്ല. എന്റെ പ്രിയപ്പെട്ട ഉസ്താദുമാർ ഇവിടെയുണ്ട്. ബഹുമാനപ്പെട്ട
അതെ ഉസ്താദ്, ബഹുമാനപ്പെട്ട കാഞ്ഞാർ ഉസ്താദ് നമ്മുടെ ജംഇയ്യത്തുൽ ഉലമയുടെ കൊല്ലം ജില്ലാ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്. മാഷാ അല്ലാ.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ യോഗം ഉണ്ടായിരുന്നു. നമ്മുടെ 100-ാം വാർഷികം വിജയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉസ്താദിന്റെ നേതൃത്വത്തിൽ, മുഹ്സിൻ കോയത്തങ്ങൾ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വിശാലമായൊരു യോഗം നടന്നിരുന്നു.
മാഷാ അല്ലാ.
അൽഹംദുലില്ലാ, എല്ലാവിധ സപ്പോർട്ടും ഉസ്താദിൽ നിന്ന് നമുക്ക് സംഘടനയ്ക്ക് ഉണ്ട്.
സംഘടനക്കുണ്ട്.
അത് വലിയ സന്തോഷമാണ്.
അതുപോലെ തന്നെ ഇത് നമ്മൾ സുധീർ ഉലൂമില്ലേ?
സുധീർ ഉലൂമിയാണ് നമ്മുടെ SKSSFന്റെ ജില്ലാ
അവിടെ ഇവിടുത്തെ
SKSSFന്റെ കൊല്ലം ജില്ലാ ട്രഷററാണ്.
മാഷാ അല്ലാ. നമ്മളിവിടെ വിളിച്ച പാടെ എല്ലാത്തിനും നമുക്ക് കൂടുതൽ കട്ടക്കാണ്.
അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ.
മാഷാ.
ഞങ്ങളെല്ലാം വലിയ സപ്പോർട്ടിലാണ്. മഹാനായ സയ്യിദ് മുഹ്സൻ സയ്യിദ് ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമസ്തയുടെ 100-ാം വാർഷികമായിട്ട് ബന്ധപ്പെട്ട ഈ പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ ബുള്ളറ്റ് യാത്ര സ്വീകരിക്കുകയാണ്.
നമ്മൾ ഹക്കീം ഉസ്താദിനെ സ്വീകരിക്കാൻ വന്നാണ്.
അതായത് ഇവര് വന്ന ഉടനെ തന്നെ വന്നിട്ട് പറയണ്ടത് കൊല്ലം ജില്ലക്കാര് ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത്.
അതെ, നമ്മൾ ഏറ്റെടുക്കുകയാണ്.
മാഷാ അല്ലാ. ഇത് നമ്മളെ യാത്ര അല്ല, നമ്മുടെ ഒരു സ്വന്തമായിട്ടുള്ള യാത്ര അല്ല, ഈ പതാകക്ക് പിന്നിലുള്ള വരവേൽപ്പാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ ഒരു വളരെയധികം സങ്കടം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്കിവിടെ കബീർ ബാഖവി ഉസ്താദും അതുപോലെ തന്നെ കോളേജിനും ലീവാണ്.
ലീവാണ് ഇവിടെ.
ലീവാണെന്ന് പറയാൻ ഏകദേശം ഒരു 45 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ഈ കോളേജിലെ വിദ്യാർത്ഥികളെ ലീവ് വിടുന്നത്. അതുകൊണ്ട് ഇപ്പം ലീവ് തുടങ്ങിയിട്ട് 5 ദിവസമായിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് കുട്ടികളൊന്നും ഈ കോളേജിൽ ഇല്ലാതെ പോയത്. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ് ഇനി നടക്കുന്ന വലിയ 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 ഗംഭീരമായ ഒരു
ഉണ്ടായിരുന്നെങ്കിൽ ഒരു വളരെ വളരെ ഗംഭീരമായ ഒരു വരവേൽക്കുമായിരുന്നു.
ഇവര് ഇവിടുത്തെ ഉസ്താദുമാരൊക്കെ പേഴ്സണലായിട്ട് വിളിച്ചിരുന്നു.
സ്വീകരണമായിരുന്നു.
വളരെയധികം സങ്കടം പറഞ്ഞു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഇങ്ങനെ ഒരു പല പരിപാടികളും കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു ആദ്യമായിട്ട് ഞങ്ങൾ ക്യാമ്പസിലേക്ക് വരുന്നത് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ നോക്കപ്പെട്ടു.
അതെ അതെ, ലീവ്. അതെ അതെ അതെ.
ഇത് മോളെ
നമ്മുടെ പിന്നെ ആസാദ് ഫൈസി.
കൊല്ലം ജില്ല കൊല്ലം ജില്ല വൈസ് പ്രസിഡന്റാണ്.
ആസാദ് ഫൈസി. മാഷാ അല്ലാ. പിന്നെ ഈ ഉസ്താദിനെ ഞാൻ ഷിയാബുദ്ദീൻ നാഫി ഉസ്താദ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നാഫി.
എന്തായാലും എന്റെ വണ്ടിയും കാര്യങ്ങളും കണ്ടു പാടാ ഉസ്താദല്ലേ ആ ഉസ്താദ് പറഞ്ഞാണ്ട് വരുന്നേ.
അതെ അതെ,
ഉസ്താദ്, നിങ്ങൾ പിന്നെ നമ്മളെ പാണക്കാട് പോയി ദുആ ചെയ്തപ്പോഴത്തേക്ക് ആ വീഡിയോകളെല്ലാം ഞാൻ കണ്ടിരുന്നു.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളൂ പാണക്കാട്ടത്തെ കൊട്ടും എല്ലതും നമ്മള് സമസ്ത കേരള ജമിയത്തുലമയുടെ ഇതെല്ലാരും ഏറ്റെടുത്തിട്ടുണ്ട്.
അങ്ങനെ അതെ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ്.
നമുക്ക് ഇനി ഇവിടുത്തെ കൂടുതൽ നമുക്ക് സമയമില്ല. ഇനി എവിടേക്കൊക്കെ നമ്മൾ പോവാനുള്ളത്?
നമുക്ക് റേഞ്ച് യോഗം നടക്കുന്നു, ചടയമംഗലം റേഞ്ച് യോഗം നടക്കുന്നു. അങ്ങോട്ടേക്ക് നമുക്ക് പോകണം.
ഇൻഷാ അല്ലാഹ് നമ്മൾ റാലിയെ അനുഗമിക്കും ഇൻഷാ അല്ലാഹ് റേഞ്ച് യോഗത്തിലേക്ക്.
പോകണ്ട അവിടെ ഇൻഷാ അല്ലാ.
അത് കഴിഞ്ഞിട്ട് അടുത്ത പോയിന്റ് നമുക്ക് കണ്ണല്ലൂരാണ്. ഇൻഷാ അല്ലാഹ് എല്ലാത്തിനും നമ്മുടെ സമസ്തയുടെ പ്രവർത്തകർ കൂടെ ഉണ്ടാകും. അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ് കൊല്ലം ജില്ലയുടെ പേരിൽ.
ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ. അൽഹംദുലില്ലാ, ഹംദാനിൽ നിന്നും നമ്മൾ ചടയമംഗലത്തേക്ക് വന്നതാണ്. ഇവിടെ പ്രിയപ്പെട്ട ഉസ്താദുമാര് നമ്മളെ പ്രതീക്ഷിച്ചുകൊണ്ട് എന്തായാലും വരണം എന്നുള്ളൊരു ആഗ്രഹത്തോട് വന്ന് നിൽക്കുകയാണ്.
ഇവിടെ ഒരുപാട് പ്രായം ചെന്നിട്ടുള്ള, പ്രായം ചെന്നെന്ന് പറയുമ്പോൾ സമസ്തക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദില്ലേ, ഞങ്ങൾ ഇതായിട്ട് ഇൻഷാ അല്ലാ ഈ കാണുന്ന ഉസ്താദ്മാർ ഇനി അവിടെ ഇവര് റേഞ്ച് മീറ്റിംഗ് കഴിഞ്ഞിട്ട് നിൽക്കാണ്. ഇവർക്ക് ഇനി എന്താണ് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ സ്വീകരിക്കാനായിട്ട് ഒരു മഹലിലും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത സ്ഥലത്ത് നിന്ന് കാണാം. അടുത്ത സ്ഥലം എവിടെയാണ് ഉസ്താദ്?
പിന്നെ കണ്ണനല്ലൂർ.
കണ്ണനല്ലൂർ. ഇൻഷാ അല്ലാ നമ്മൾ
കണ്ണനല്ലൂർ സമസ്ത ആസ്ഥാനമാണ്.
മഹലുണ്ട്, സമസ്ത മഹലെല്ലാം അടുത്ത സ്വീകരണം. അത് ഗംഭീരമായ സ്വീകരണമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്.
മണ്ണിനെ തേടി മനുഷ്യനെ തേടി ചടയമംഗലത്ത് നിന്ന് 30 കിലോമീറ്റർ അപ്പുറത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഇവിടെ കണ്ണനല്ലൂർ എന്ന് പറയും. കൊല്ലം ജില്ലയുടെ ആസ്ഥാനമായി സമസ്ത മഹൽ. നമ്മുടെ നാട്ടിൽ സുന്നി മഹൽ എന്നൊക്കെ മലപ്പുറം ജില്ലക്കാർ ഉപയോഗിക്കുന്നതിന് പകരം ഇവിടെ സമസ്ത മഹൽ എന്നുള്ള പ്രയോഗമാണ്. ഇപ്പൊ നമുക്ക് മുമ്പിൽ ഇവിടുത്തെ കൊല്ലം ജില്ലാ SKSSF secretary ബഹുമാനപ്പെട്ട ഹാഫിള് സിയാദ് റഷാദി ഉസ്താദാണ്.
സിയാദ് റഷാദി.
നമ്മുടെ ഈ റൂട്ട് മാപ്പും അതുപോലെ തന്നെ നമ്മൾ എത്ര ദിവസം ഉസ്താദിനോട് മുമ്പേ ഒരു 10-20 ദിവസം മുമ്പേ ഈ ബന്ധത്തിലുണ്ട്.
ഓ എത്രയായി?
ഉസ്താദ് ഭയങ്കര കാര്യങ്ങൾ അറേഞ്ച് ചെയ്യലും കാര്യങ്ങളും ഉള്ളത് എല്ലാ കാര്യങ്ങളും ഉസ്താദ് ഭംഗിയാക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ ഇനിയുള്ള യാത്രക്ക് മൊത്തം ഉസ്താദ് നാട് ഉടനെ ഓച്ചിറാണ്.
ഓച്ചിറയാണ്, കരുനാഗപ്പള്ളി.
ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ടാവും?
40 കിലോമീറ്റർ.
ഒരു 40 കിലോമീറ്റർ അപ്പുറത്താണ് നമുക്ക് ഇനി അവിടെ എത്താനുള്ളതാണ്.
അതെ അതെ, ഇൻഷാ അല്ലാ.
അപ്പം ഉസ്താദ് അവിടുന്ന് നമ്മളെ ആനയിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അങ്ങനെ ആനയിച്ചു കൊണ്ടുവരുന്ന നമുക്കുള്ള സഹായകരമായിട്ടാണ് ഉസ്താദ് വന്നിട്ടുള്ളത്. ഉസ്താദ് ഇവരൊക്കെ ഒന്ന് നമുക്ക് ഇവര് ആ
പിന്നെ ഇത് ബഹുമാനപ്പെട്ട നമ്മുടെ SYSന്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബ്ദുൽ വാഹിദ് ദാരിമി ഉസ്താദാണ്. അബ്ദുൽ വാഹിദ് ദാരിമി ഉസ്താദ് അവിടെ ചടയമംഗലത്തേക്ക് നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്നു.
മാഷാ അല്ലാ ഉസ്താദ് റേഞ്ച് യോഗത്തിലും മാഷാ അല്ലാ ഇന്നിപ്പോ ഇവിടെ വന്നപ്പോ നമുക്ക് ഭയങ്കര സ്വീകരണം തന്നെയാണ്.
അതെ, അൽഹംദുലില്ലാ.
ഇവര് ഈ സ്ഥാപനമൊക്കെ ഉണ്ടാക്കാൻ ലബ്ബ
പിന്നെ ബഹുമാനപ്പെട്ട അബ്ദുൽ മജീദ് ലബ്ബ, അദ്ദേഹത്തിന്റെ പിതാവിന്റെ നാമധേയത്തിൽ അദ്ദേഹം ഇവിടെ നമുക്കൊരു സമസ്ത ആസ്ഥാനം വേണമെന്ന് ആവശ്യപ്പെട്ട സന്ദർഭത്തിൽ ഈ ബിൽഡിങ്ങിന്റെ ഈ സ്ഥലം
ഈ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ
ഇവരാണ് വഖഫ് ചെയ്തത്.
അള്ളാഹുവിന്റെ വജഹിനെ കാംക്ഷിച്ച് ബഹുമാനപ്പെട്ടവരാണ് ഇത് വഖഫ് ചെയ്യുകയും അദ്ദേഹം കാരണമാണ് ഇവിടെ ഇങ്ങനെ ഒരു സമസ്ത മഹല്ല്, അൽഹംദുലില്ലാ, സമസ്തയ്ക്ക് ഒരു സ്ഥാപനം നമ്മുടെ കൊല്ലം ജില്ലയിൽ ഉണ്ടായത്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് സമസ്തക്ക് വേണ്ടിയിട്ടാണല്ലോ.
ഇൻഷാ അല്ലാ. അതെ അതെ, അൽഹംദുലില്ലാ.
ആ മഹാരഥന്മാരെ കാവൽ അള്ളാഹു തആല നൽകട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ഇനിയും സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ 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 ആമീൻ.
ഇവര്
ബഹുമാനപ്പെട്ട അബ്ദുൽ മജീദ് ദാരിമി ഉസ്താദ്, ഇത് SYSന്റെ ജില്ലാ
ദാരിമി ഉസ്താദ് മാഷാ
പ്രവാസി
SYSന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും പ്രവാസി ജില്ലാ പ്രസിഡന്റും കൂടിയാണ്.
മാഷാ അല്ലാ. അപ്പം ഇവിടെ ഏകദേശം നമ്മുടെ നേതാക്കൾ
പ്രവാസി, അതെ ഉസ്താദ്. പിന്നെ സ്റ്റേറ്റ് വിക്കായ സ്റ്റേറ്റ് കോർഡിനേറ്ററാണ് സിറാജ് പുതുമാസ്, കൊല്ലം ജില്ലാ വിക്കായുടെ
ഇവിടെ വിക്കായ മാഷാ അല്ലാ, മാഷാ അല്ലാ.
വിക്കായുടെ സ്റ്റേറ്റ് മെമ്പർ
വിക്കായക്കാർ ഫുള്ള് കൂലി കൊണ്ടുപോവല്ലേ?
അതെ. പിന്നെ SKSFന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ്
അബൂ താലിബ് നമ്മളോട് സജീവമായി എപ്പോഴും ഇതിന്റെ
അബു താലിബ് മാഷാ അല്ലാ.
ബഹുമാനപ്പെട്ട സിറാജ് ജില്ലാ വൈസ് പ്രസിഡന്റാണ് സിറാജ് കല്ലയം.
SKSF ജില്ലാ വൈസ് പ്രസിഡന്റ് മാഷാ അല്ലാ. അപ്പൊ ഇവിടെ എത്തിയവരൊക്കെ നേതാക്കളാണ്. പിന്നെ ഞാൻ സമസ്ത 100-ാം വാർഷിക പ്രചരണം മണ്ണിനെ തേടി മനുഷ്യനെ തേടി 100 ദിവസത്തെ യാത്രയാണല്ലോ. അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങള് തഹിയ പൊതുവെ ഒരു പറച്ചിലുണ്ട്, മലപ്പുറത്തേരാണ് ഏറ്റവും കൂടുതൽ കായ് തഹിയക്കൊക്കെ കൊടുക്കുക എന്നുള്ളത്. അത് തിരുത്തണം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ
കൊല്ലത്തേര് മുണ്ടിട്ട് ഇറങ്ങിയാൽ മതി, ഇത്ര വലിയ വലിയ ആൾക്കാരുണ്ടല്ലോ.
ചരിത്രം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ
കൊല്ലം ജില്ലയിലാണ്. മാഷാ അല്ലാഹ്. മലപ്പുറം ജില്ല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ
അതുകൊണ്ടാ
അതെ അതെ.
ഇൻഷാ അല്ലാഹ്. ഇത് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത സ്ഥലം എവിടെ ഉസ്താദ്?
അടുത്ത സ്ഥലം നമ്മൾ കൊല്ലൂർവിള മക്കാമാണ്.
ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരുമിച്ച് കൂടിയ ഈ സമസ്തന്റെ പോസ്റ്റർ ഇത്ര നേരം തൂക്കി പിടിച്ച് ഇതൊക്കെ സമസ്തനെ സ്നേഹിച്ചിട്ടുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവർക്ക് ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് സമസ്തക്ക് വേണ്ടിയിട്ട് മരിക്കോളം പ്രവർത്തിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കട്ടെ. ഇതിനു വേണ്ടി കൂടി നിന്നവർക്കൊക്കെ നമുക്ക് ഇതുപോലെ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും സമസ്തന്റെ 100-ാം വാർഷികത്തിൽ പങ്കെടുക്കാനും അല്ലാഹു തആല തൗഫീഖ് നൽകാൻ. ഈ കൊല്ലൂർ വിളക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ പറഞ്ഞു വെച്ചതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ മഹല്ല്, അതായത് മുസ്ലിം ജമാഅത്ത് പള്ളി, പതിനായിരക്കണക്കിന് ആളുകൾ ഈ മഹലിന് കീഴിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഇവിടെ അതിലുപരി ഇവിടെ വലിയൊരു മഹാന്റെ ഒരു തബറുക്കിലാണ് ഈ കൊല്ലൂർ വിള അറിയപ്പെടുന്നത്. ഈ കൊല്ലം ജില്ലയിലെ ഒരുപാട് വേരോട്ടം സൃഷ്ടിച്ച ഒരു വലിയ മഹാനുഭാവനാണ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. ഇവിടെ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ മക്കാമിനൊക്കെ തറക്കല്ലും അതുപോലെ തന്നെ പുനർനിർമ്മാണത്തിനുള്ള തറക്കല്ലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. ഇവിടെ വിശദമായിട്ട് ഈ മഹാന്റെ പേരിനെ കുറിച്ചൊന്നും ഇവിടെ നമ്മളെ ബന്ധപ്പെട്ടവരോട് തന്നെ ചോദിച്ചു നോക്കാം.
ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ബാഫക്കി അൽ ഹൽറമി എന്നാണ് ഈ കൊച്ചുകോയത്തങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. സയ്യിദ് മുഹമ്മദ് ബാഫക്കി അൽ ഹൽറമി എന്നാണ് മഹാനവർകളുടെ പേര്. ഇവിടെ നിരവധി കറാമത്തുകൾ മഹാനവർകളിൽ നിന്നും ഉണ്ടായിട്ട് നേരിട്ട് അനുഭവപ്പെട്ട ഈ നാട്ടുകാർ പറയുന്നുണ്ട്.
കൊല്ലം
ധാരാളം ആളുകൾ കൊല്ലം ജില്ലയിൽ തന്നെ പുറം ജില്ലകളിൽ നിന്നുള്ള ധാരാളം ആളുകൾ ഈ മക്ബറയിലേക്ക് സിയാറത്തിനായി വരുന്നുണ്ട്.
ഇവിടെ വന്നപ്പോൾ പണി നടക്കുകയാണ്.
ഒട്ടനവധി.
പക്ഷെ അതിന് ചുറ്റുഭാഗത്ത് നമ്മൾ മമ്പുറത്തും അതുപോലെ തന്നെ സീമുലുള്ളതിന്റെ ഒക്കെ എടുത്ത് കാണുന്നത് പോലെ ഇവിടെ അത്രക്കും അറിയപ്പെട്ടൊരു മക്കാമാണ്,
ആളുകൾ വരുന്നൊരു
അതെ അതെ അതെ.
മഹാനാണ്. അത് അത്രത്തോളം ഇവിടെ ഓളം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് മഹാന്റെ ജീവിതം, ആ ദാർശനികമായ ജീവിതം ഇവിടെ ഓളം സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ്. പിന്നെ ഈ പള്ളിന്റെ അകത്തളങ്ങൾ നമ്മൾ വീഡിയോ കാണുന്ന പോലെ പള്ളിന്റെ അകത്തളം ഏകദേശം
160ഓളം ആളുകൾക്ക് ഇപ്പൊ നിൽക്കാം.
160 140ഓളം മിനിമം, അതായത് ഒരു സൊഫിൽ നിൽക്കാൻ മാത്രം വലിപ്പമുണ്ട്.
ഒരു സെഫിൽ ഒരു സെഫിൽ ഒരു സെഫിൽ
ഇനി പള്ളി അതായത് ഒരു ഭാഗം പുതുക്കി പണിയാണ്. ഏകദേശം 200ഓളം ആളുകൾ അല്ലേ നിങ്ങളെ
200 ആളുകൾക്ക് ഒരു ഒറ്റ സെഫിൽ ഒറ്റ സെഫിൽ
200 ആളുകൾക്ക് നിൽക്കാൻ കഴിയും.
ഒറ്റ സൊഫിയിൽ 200ഓളം ആളുകള് അതിന് നിസ്കരിക്കാൻ പറ്റുന്നുള്ളതാണ്. പള്ളി അത്യാവശ്യം ഉണ്ട്. അപ്പൊ പതിനായിരക്കണക്കിന് ഇവിടെ എന്നും മരണമാണ്.
അവിടെ ദിവസം മരണം ഉണ്ടാവും, അതുപോലെ ദിവസം നിക്കാഹ് ഉണ്ടാവും.
നിക്കാഹും
അപ്പൊ ഞാൻ സംശയം ചോദിക്കട്ടെ, ഇവിടെ ഉസ്താദ്മാർക്ക് പ്രശ്നമില്ലേ?
ഉസ്താദ്മാര് മൂന്നാലഞ്ച് ഉസ്താദ്മാരുണ്ട്.
ഇല്ല, രണ്ട് മൂന്ന് ഉസ്താദ്മാരുണ്ടല്ലോ,
രണ്ട് മൂന്ന് ഉസ്താദ്മാര്,
ആ
ഉണ്ടാവും,
അപ്പൊ അസിസ്റ്റന്റ് ആരെങ്കിലും ആയിട്ടാണ്.
അസിസ്റ്റന്റ് ഉണ്ട്.
ഇത് ഇവിടെയുള്ള മുത്താലിമീങ്ങളാണ്.
ഉണ്ടാവും, ഖത്തീബ് ഉണ്ടാവും. ഇത് ഇവിടുത്തെ മുത്താലിമാണ് മിസ്ബായിയാണ്. മിസ്ബായി റൂമിൽ തിരക്കിലാണ്.
ആ
അവിടുത്തെ കുട്ടികൾ, അവിടുത്തെ ദർസ് വിദ്യാർത്ഥികളാണ്.
മാഷാ അല്ലാ. ഏതായാലും ഇൻഷാ അല്ലാ അപ്പോൾ മാഷാ അല്ലാ അള്ളാഹു
ഇവിടുത്തെ ഡിഗ്രി എന്ന് പറഞ്ഞാൽ മായതന ഡിഗ്രിയാ.
ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ഇവിടെ പഠിക്കുകയും മഅദനി ആ സമയത്ത് മഅദനിലും അറബിക്കൊളയാണ്, ഇവിടെയാണ് മഅദനി എന്ന ബിരുദം കൊടുത്തത്.
ഒന്നും കൂടിട്ടോ ഒന്ന് ഞാൻ ചോദിക്കും.
ബഹുമാനപ്പെട്ട
അതുപോലെ തന്നെ ഈ നാടിന് പിന്നെ ഒരു പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, അതായത് ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഇല്ലേ, മഅദനി മൂപ്പര് ഇവിടെ ബഹുമാനപ്പെട്ട KP Abubakar ഇപ്പോ അതെ.
മഅദനി പ്രസംഗ സിംഹഗർജനം.
അതെ അതെ. ബഹുമാനപ്പെട്ടവര് ഇവിടെ ബഹുമാനപ്പെട്ട ഇപ്പോൾ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട KP Abubakar ഹസ്രത്ത് എന്ന് പറയും. ഉസ്താദ് അവർ ഫൈലിയാണ്. ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ഉസ്താദിന്റെ ഒക്കെ ശിഷ്യനാണ്.
ശിഷ്യനാണ്.
ഇപ്പോൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ ദക്ഷിണയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ടവരുടെ കൂടെ ഇവിടെ ഉസ്താദ് പഠിച്ചാണ് അബ്ദുൽ നാസർ മഅദനി. അപ്പൊ ഈ മഅദനി എന്ന ബിരുദം ഇവിടെ നിന്നാണ് ഉള്ളത്.
മഅദനി.
അങ്ങനെ പ്രത്യേകതയുണ്ട്.
അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മഅദനി എന്നുള്ള ബിരുദവും ഇവിടെ നിന്നാണ്. അപ്പൊ ഇതിന്റെ നമ്മൾ മണ്ണിനെയും മനുഷ്യനെയും തേടി ഇങ്ങനെ ഇറങ്ങുമ്പോഴാണ് നമുക്ക് ഓരോ അറിവുകൾ കിട്ടുന്നത്.
അതെ അതെ അതെ.
മാഷാ അല്ലാ. അപ്പൊ പറഞ്ഞു തന്നപ്പോ ഒന്നും കൂടി അറിവും കാര്യങ്ങളും.
ഇത് കൊല്ലം ജില്ല പള്ളിമുക്ക് എന്നാണ് ഇവിടെ പറയാ. പള്ളിമുക്ക്.
ഈ പള്ളിമുക്ക് എന്നുള്ളത് മലപ്പുറം ജില്ലയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട്.
ഒരുപാട് സ്ഥലമുണ്ട്.
അപ്പൊ ഇവിടെ ഉണ്ട് കൊല്ലം ജില്ല
പള്ളിമുക്ക്, പള്ളിമുക്ക്.
കൊല്ലൂർ വിള പള്ളിമുക്ക്, പള്ളിമുക്ക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത് അല്ലെ? ഇൻഷാ അല്ലാ. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എവിടെയാണ് ഉസ്താദ് നമ്മളെ ലക്ഷ്യം?
പക്ഷെ അത് ഇനി നമ്മൾ കരുനാഗപ്പള്ളി ഷെയ്ഖ് മസ്ജിദിലെ അടുക്കലേക്കാണ്,
അവിടെ ഷെയ്ഖ് മസ്ജിദിലേക്ക് ഒരുപാട് മഹാന്മാരടങ്ങിയ ഒരു പള്ളിയാണ് ഷെയ്ഖ് മസ്ജിദ് കരുനാഗപ്പള്ളിയിൽ.
കരുനാഗപ്പള്ളിയിലേക്കാണ്.
കരുനാഗപ്പള്ളി. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ തഴ ഉസ്താദിന്റെ ഇൻഷാ അല്ലാ.
തഴവുസ്ഥാൻ്റെ അടുത്ത്, അവിടുന്ന് തഴവുസ്ഥാൻ്റെ അടുത്തേക്ക് പോകും ഇൻഷാ അല്ലാ.
അപ്പൊ അത്യാവശ്യം നമ്മൾ കൊല്ലം ജില്ലയിലെ മഹാന്മാരുടെ അടുത്ത് പോകുന്നുണ്ട്.
അത് ഇവിടെ ഒരുപാട് മക്കാമുണ്ട്.
ബഹുമാനപ്പെട്ട
എല്ലാം വലിയ വലിയ മഹാന്മാരാണ്. ഇഷ്ടംപോലെ മഹാന്മാര് അന്തി ഉറങ്ങുന്ന ഒരു പ്രദേശമാണ് കൊല്ലത്ത്. എല്ലായിടങ്ങളുണ്ട്. കരുവയിലുണ്ട്, അതുപോലെ തന്നെ തട്ടാമലയിലുണ്ട്, തുടങ്ങുന്ന ഒരുപാട് പ്രദേശങ്ങളിലൊക്കെ.
ഇൻഷാ അല്ലാ നമ്മൾ ഷെഡ്യൂളിനനുസരിച്ച് നമുക്കൊരു ദിവസം കൊണ്ട് ഈ പ്രയാണം എത്തിപ്പെടണമല്ലോ.
അതെ അതെ യാത്ര. അതെ,
നമുക്ക് കാശ്മീർ വരെ ലക്ഷ്യമുണ്ടല്ലോ.
അതെ അതെ,
ഇൻഷാ അല്ലാ ഇവിടെ നമ്മളെ യാത്ര റൂട്ടിനനുസരിച്ചുള്ള മക്കാമുകളിലൊക്കെയാണല്ലോ നമ്മൾ കയറുന്നത്. ഇൻഷാ അല്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യാത്ര കബൂൽ ചെയ്യട്ടെ. ഇനി നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താണ്ട് ഇപ്പം ഡിലേ ആയിക്കൊണ്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അതുപോലെ തന്നെ സമസ്ത ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഫ്ലക്സും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്.
ഫ്ലക്സുകളൊക്കെ ഉണ്ട്.
വളരെ സന്തോഷം. ആ മുത്തങ്ങളങ്ങനെ കാണുമ്പോണ്ടല്ലോ എല്ലാത്തൊരു സന്തോഷമാണ്. മാഷാ അല്ലാ. ഇത് ഞങ്ങളാട്ടെ പ്രസിഡന്റാണ്. മാഷാ അല്ലാ. അപ്പൊ അല്ലാഹു തആല നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ, നമ്മുടെ മുത്താലിമീങ്ങളൊക്കെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ. ഇനി അടുത്ത സ്ഥലത്തോട്ട്
നമ്മൾ ഇനി കരുനാഗപ്പള്ളി ഷെയ്ഖ് മസ്ജിദ്.
ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല സ്വീകരിക്കട്ടെ. 30 കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിച്ച് ഒരു താജ്മഹൽ നിങ്ങൾക്ക് കാണിച്ചു തന്നാലോ? അതായത് കൊല്ലം ജില്ലയിലെ താജ്മഹൽ എന്നറിയപ്പെടുന്ന ഈ മനോഹരമായൊരു പള്ളിയിലാണ് എത്തിയിട്ടുള്ളത്. ഈ പള്ളിയുടെ പേര് മിക്ക ആളുകൾക്കും അറിയും, എന്നാലും കരുനാഗപ്പള്ളി എന്ന് പറയും. അപ്പോൾ നമുക്കിവിടെ വന്നപ്പോഴാണ് ഇതിന്റെ ചരിത്രങ്ങൾ ഒന്നും കൂടി മനസ്സിലാവുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട SKSSFന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറി നമ്മൾ കൂടുതൽ കൂടി മുമ്പ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അയവിറക്കുമ്പോഴാണ് നമ്മളും പഠിക്കുന്നത്. ഈ കരുനാഗപ്പള്ളി എന്ന് അതിനുള്ള രഹസ്യം എന്താണ്? കരുനാഗപ്പള്ളി എന്ന് പറയാൻ കാരണം
കരുനാഗപ്പള്ളി എന്ന് പറഞ്ഞാൽ ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നമ്മളൊക്കെ ജനിക്കുന്നതിന് നമ്മുടെ വാപ്പാപ്പമാരുടെ ഒക്കെ കൊല്ലങ്ങൾക്ക് മുന്നേ ഈ സ്ഥലം കാട് പ്രദേശമായിരുന്നു. കരിനാഗങ്ങൾ, ഈ കരുത്ത വലിയ വിഷ നാഗം പാമ്പ്, സർപ്പം, അത് വളരെ കഠിനമായ വിഷം ഉള്ള സർപ്പങ്ങളുള്ള ഒരു പ്രദേശമായിരുന്നു.
നാഗം പറഞ്ഞാൽ പാമ്പ്, സർപ്പം.
അങ്ങനെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന 11 മശായിഖന്മാരുണ്ട്. ഒരു മഹാനും അവരുടെ മുരീദുമാരായ 10 പേരും, അങ്ങനെ 11 ഹസൻ ബിൻ അലി എന്ന അവരുടെ പേര്, അവരുടെ ശിഷ്യന്മാർ 10 പേരാണ്.
നമ്മുടെ ചേർത്തേക്ക്
അവരിവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഈ മഹത്തുക്കൾക്ക് അവരുടെ കറാമത്ത് നേരിട്ട് കണ്ട ഇവിടുത്തെ മഹാരാജാവ് ഈ സ്ഥലം പതിച്ചു കൊടുത്താണ്. അങ്ങനെ ഈ രാജാവ് ഇവർക്ക് പതിച്ചു കൊടുക്കുകയും ഈ സ്ഥലത്ത് അവർ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഒരു പള്ളി രാജാവ് തന്നെ വെച്ചു കൊടുക്കുകയാണ് ചരിത്രം ഇങ്ങനെയാണുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ കരിനാഗങ്ങളുടെ പ്രദേശത്ത് ഒരു പള്ളി വന്നുകൊണ്ട് കരുനാഗപ്പള്ളി എന്നാണ് ചരിത്രം പഴമക്കാർ അറിയപ്പെടുന്നത്.
ചരിത്രം പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ വളരെയധികം വിപുലമായിട്ടുള്ള വ്യത്യസ്തമായിട്ട്, വിപുലപ്പുറം വ്യത്യസ്തമായിട്ടുള്ള ഒരു പള്ളിയാണല്ലോ. ഇതിന്റെ പിന്നിൽ എങ്ങനെ ഇത്?
ഇത് ഒരു വലിയ മഹല്ലാണ്.
നാട്ടിൽ വലിയ മല്ലാണ്.
ഈ കരുനാഗപ്പള്ളി താലൂക്കിലെ ഒരു വലിയ മഹല്ലാണ് കരുനാഗപ്പള്ളി മുസ്ലിം ജമാഅത്ത്. മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിലുള്ള ഒരു ബ്രാഞ്ചാണ് ഇവിടെ നിസ്കാരപ്പള്ളിയും. പഴയ കാലഘട്ടത്തിൽ ചെറിയ, എൻ്റെ ഓർമ്മയിലൊരു ചെറിയ പള്ളിയായിരുന്നു. പിന്നീടാണ് ഈ കാണുന്ന കോലത്തിലേക്ക് ഏകദേശം ഒരു 10 വർഷങ്ങൾക്ക്, 10-12 വർഷങ്ങൾക്ക്, പത്തല്ല, എനിക്ക് തോന്നുന്നു 2010-ന് മുകളിൽ, 2008 2009 ആ ടൈമിലൊക്കെയാണെന്ന് ആ സമയത്താണ് ഈ ഒരു കോലത്തിലേക്ക് ഇത് കൊണ്ടുവന്നത്, നല്ല റാഹത്തായ നിലയിൽ കൊണ്ടുവന്നത്.
15 ശേഷം ആ സമയത്താണ് ഇങ്ങനെയൊക്കെ ആയി വരുന്നത്. ആ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ കേന്ദ്ര ജമാഅത്ത് തൊട്ടടുത്തുള്ള കരുനാഗപ്പള്ളി മുസ്ലിം ജമാഅത്താണ്.
മാഷാ അല്ലാ, പിന്നെ ഉസ്താദിന്റെ നാട് കരുനാഗപ്പള്ളിയാ.
അതെ, എൻ്റെ സ്ഥലം കരുനാഗപ്പള്ളി കൂടെയാണ്.
ഇവരെ പരിചയപ്പെടുത്തണം നിർബന്ധമാണ്.
അത് ഇത് ഹാഫിദ് ബിലാൽ അസ്ഹരി SKSFൻ്റെ കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറി കൂടിയാണ്.
അസരി മാഷാ ജോയിന്റ് സെക്രട്ടറിയും കൂടിയാണ് മാഷാ. മൂപ്പര് എന്നിട്ട് ഇങ്ങനെ വല്ലല്ലേ മാറി നിൽക്കണേ. ഇത് അസ്ലം പഠിക്കുക, അങ്ങനെ ജോലിയാ, അങ്ങനെ പഠിക്കണം.
മുപ്പര് മുഹമ്മദ് അസ്ലം SKSFൻ്റെ നമ്മുടെ ഇവിടുത്തെ പഠിക്കാണ്.
എന്താ പഠിക്കണ ഇപ്പൊ?
ഡിഗ്രി.
ഡിഗ്രിയാണ് മാഷാ. ഇപ്പൊ കൊല്ലം
യൂണിറ്റ് പിന്നെ ഇവിടുത്തെ യൂണിറ്റിൻ്റെ വൈസ് പ്രസിഡന്റാണ്.
അല്ല, നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ കൊല്ലം ജില്ലയിലെ പ്രവർത്തനങ്ങൾ SKSFന്റെ, അതുപോലെ തന്നെ തഹിയയുടെ പ്രവർത്തനങ്ങളൊക്കെ
അൽഹംദുലില്ലാ, വലിയൊരു പ്രവർത്തനത്തിൽ ഞങ്ങൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരെ കാണുകയും കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്.
ഇവിടുന്ന് ഏകദേശം എന്താ പറയാ ഭീമമായ സംഖ്യയൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത് ഇൻഷാ അല്ലാ.
ഇവിടെ ഭയങ്കര സന്തോഷിച്ചിട്ടുണ്ട് ജിഫ്രി തങ്ങളെ ഫ്ലക്സുകളും അതുപോലെ തന്നെ ജിഫ്രി തങ്ങളോടുള്ള മുത്തുതങ്ങളോടുള്ള വല്ലാത്ത മുഹബത്തൊക്കെ.
പിന്നെ വലിയൊരു മുഹമ്മദ് നമ്മുടെ നെഞ്ചിലെ ചങ്കിലെ ചോരയാണ്.
ഖബറൊന്നു കേട്ടാൽ തൽക്ഷണം നെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ട് നീ കരയേണ്ടതാ, മേടക്ക് പകരം മാളമാ സുബ്ഹാന, റബ്ബിയതിൽ കിടക്കേണ്ടത് അസ്മാന എന്ന് ഈ കവിത എഴുതിയിട്ടുള്ള, പാട്ടുപാടിയിട്ടുള്ള എഴുതിയത് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദിന്റെ മക്കാമിന്റെ അരികിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര കാലത്തിൻ്റെ അടുക്ക് ഞാൻ ആദ്യമായിട്ടാണ് ദൈവ ഉസ്താദിന്റെ മക്ബറയും അതുപോലെ തന്നെ കാര്യങ്ങളും കാണുന്നത്. ദൈവ ഉസ്താദ് ഞാൻ മനസ്സിലൊക്കെ പണ്ടിങ്ങനെ കരുതിയത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നമ്മുടെ മൊയ്തീൻ ശേഖിന്റെ ബൈത്തൊക്കെ എഴുതിയ ആ മഹാനെ പോലെ ഒരുപാട് വർഷങ്ങൾക്ക്, 100-300 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മഹാനാന്ന് കരുതിയത്. ഉസ്താദ് വഫാത്തായിട്ട് ഏകദേശം
വഫാത്തായിട്ട് ഏകദേശം
99 99 99.
1999-ലാണ്.
99 വഫാത്ത്.
അപ്പൊ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു പോയ ഒരു മഹാനും കൂടിയാണ്. അതുപോലെ തന്നെ
ഇത് ബെയ്ത്തിന് ഏകദേശം 60 വർഷത്തിന് പഴക്കമുള്ള ബെയ്ത്തിന്.
അപ്പൊ ഞാൻ വീണ്ടും സംശയം ചോദിക്കുകയാണ്, ഉസ്താദിന്റെ പ്രേക്ഷകരെ, ഉസ്താദിന്റെ ഖബർ മക്ബറ പക്ഷെ ഒരു ഹൈറ്റ്, നമ്മളൊരു ഹൈറ്റിൽ പൊന്തിയിട്ട് ഇങ്ങനെ കേറിയിട്ട് പോവാണ്. പക്ഷെ നേരെ മറിച്ച് ഇവിടെയൊക്കെ നല്ല നിരപ്പായ ഒരു സ്ഥലം കൂടിയാണ്. ഇതിന്റെ പിന്നിലെ രഹസ്യം ഉസ്താദ് എന്താ?
ഇതിന്റെ പിന്നിലെ രഹസ്യം എന്ന് പറഞ്ഞാൽ ഉസ്താദ് ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ ഇത് പിന്നെ ഉസ്താദിന്റെ ജീവിതകാലഘട്ടത്തിൽ കുറച്ച് മുന്നേ ഇങ്ങനെ പൊക്കിയുള്ള ഖബർ ഉണ്ടാക്കിയിരുന്നു. ഉസ്താദ് തന്നെ ഉസ്താദിനുള്ള ഖബർ നേരത്തെ ഉണ്ടാക്കിയിരുന്നു. ഉണ്ടാക്കിയിരുന്നത് മാത്രമല്ല, പിന്നെ ആ ഓരോ കല്ലിലും ഏതാണ്ട് 12,000 സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ടൊക്കെയാണ് ഓരോ പടവും എടുത്ത് ഉസ്താദ് തന്നെ നല്ല നിർമ്മിച്ച. അപ്പൊ ഇങ്ങനെ പലരും ചോദിക്കാറുണ്ടായിരുന്നു, എന്താ ഇത്ര പൊക്കത്തിലെടുക്കുന്നത് അങ്ങനെ അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അന്ന്
അപ്പോൾ പിന്നീട് നമ്മളൊക്കെ ഞാൻ വഫാത്തിനൊക്കെ ഞാനിവിടെ ഉണ്ട് സ്ഥലത്ത് ഇവിടെ വന്നിട്ടില്ല.
നിങ്ങളുണ്ട്.
കോരിച്ചൊരിയുന്ന മഴയാണ് ആ സമയത്താണ് അതിന്റെ കറാമത്ത്. ആ ഒരു കറാമത്ത് അപ്പോഴാണ് മനസ്സിലായത്. കോരിച്ചൊരിയുന്ന മഴയാണ്. ഒരല്പം ഒരു മൺവെട്ടി തോണ്ടി കഴിഞ്ഞാൽ അവിടെ വെള്ളം നിൽക്കുന്ന അവസ്ഥയിലാണ് ഉസ്താദിന്റെ വഫാത്തിന്റെ ടൈം. ശക്തമായ മഴയാണ്, ജനബാഹുല്യമാണ്.
ഇതിനെ
അപ്പോഴാണ് ഉസ്താദിന്റെ കറാമത്ത് നമുക്ക് മനസ്സിലായത് ആ ടൈമിൽ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അല്ലേ ഉസ്താദ്, അങ്ങനെയല്ലേ?
അതെ അതെ അത് കറക്റ്റ്. അതെ അതെ.
അതെ അല്ലേ. അതുപോലെ തന്നെ ഇവിടെ ചരിത്രത്തില് ഉസ്താദ് ഇവിടെ ചെയ്ത ഒരുപാട്, ഇപ്പൊ ആ ഉസ്താദിന്റെ അതിന്റെ പേര്
തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി, അൽ മവാഹിബുൽ ജലിയ.
നമ്മളാ ബൈത്തിന്റെ അൽ മവാഹിബുൽ ജലിയ മുഞ്ച് കാട്ടിയറാണ്ട് അങ്ങനൊക്കെ ബൈത്തുകൾ അല്ലേ ഉസ്താദ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഉസ്താദിന്റെ ഖബറത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്റെ ദർജ അല്ലാഹു തആല ഉയർത്തി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
ഞാൻ പറയാൻ ആമീൻ യാ റബ്ബൽ
അതുപോലെ തന്നെ മഹാന്റെ മദദ് ലഭിക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ആമീൻ യാ റബ്ബൽ
ആമീൻ യാ റബ്ബ്.
പിന്നെ ഇവിടെ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ വീണ്ടും നമ്മൾ കാണാൻ എത്തിയിട്ടുണ്ട്.
ഷാജഹാൻ
അത് ഷാജഹാൻ ഫൈസി ഉസ്താദ്, ഇവിടുത്തെ SKSF അല്ലേ സമസ്തന്റെ
ആലമീൻ.
സംസ്ഥാന സമിതി, സംസ്ഥാന ജമിയത്തുൽ മുഅല്ലിമീന്റെ കരുനാഗപ്പള്ളി റേഞ്ച് പ്രസിഡന്റും റേഞ്ച് പ്രസിഡന്റാണ്.
പ്രസിഡന്റ്. മാഷാ അല്ലാ, മാഷാ അല്ലാ.
പിന്നെ SKSSFന്റെ സംസ്ഥാന വിഖായയുടെ സോറി ഇസ്തിഖാമയുടെ സംസ്ഥാന സമിതി അംഗമാണ്.
അപ്പൊ മുജാഹിദീങ്ങളായിട്ട് നമ്മുടെ സമസ്ത മെയിൻ അഡ്രസ്സ് വന്നത് എന്തിനാ?
അതെ അതെ, ഇസ്തിഖാമ നമ്മുടെ ആദർശം, ആദർശം.
ഇസ്തിഖാമക്ക് ആദർശത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വന്നത്.
അതെ അതെ.
മാഷാ അല്ലാ, ഉസ്താദ് ഇസ്തിഖാമ സമിതി അങ്ങ് വേണം അല്ലേ, കൊല്ലം ജില്ലാ പ്രതിനിധി. ഉസ്താദെ മാഷാ അല്ലാ, എന്താണ് ഇപ്പൊ നമ്മളെ നമ്മുടെ യാത്രയെ കുറിച്ചൊക്കെ എന്താ അഭിപ്രായം നിങ്ങൾക്ക് പറയാനുള്ളത്?
അൽഹംദുലില്ലാഹ്, വളരെ ത്യാഗസമ്പൂർണമായ ഒരു യാത്രയെന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഉസ്താദിന്റെ യാത്ര തുടങ്ങുന്നത് തന്നെ മഹാനായ സയ്യിദുൽ ഉലമയുടെ ഒരു ഹദിയ സ്വീകരിച്ചുകൊണ്ടാണ്.
ഇത് വർക്ക് ചെയ്യുന്നില്ല.
സയ്യിദുൽ ഉലമയുടെ ഒരു ഹദിയ സ്വീകരിച്ചുകൊണ്ടാണ് ഉസ്താദ് അവറുകൾ യാത്ര തുടങ്ങുന്നത് തന്നെ. അത് തന്നെ യാത്രയുടെ മഹത്വവും പവിത്രതയും വിളിച്ചോതി അറിയിക്കുന്നതാണ്. അതായത് സമസ്തയെ പരിചയപ്പെടുത്തുക, സമസ്തയുടെ 100-ാം വാർഷികം, അതിനുവേണ്ടി വിവിധങ്ങളായ വൈവിധ്യങ്ങളായ പ്രചരണങ്ങൾ നടക്കുന്നതിനിടയിൽ തികച്ചും വ്യത്യസ്തവും വ്യതിരിക്തവുമായ ഒരു പ്രചരണവുമായിട്ട് ബഹുമാനപ്പെട്ട ഹക്കീം ഫൈസി ഉസ്താദ് പൂർണ്ണമായും സന്നദ്ധനായി അദ്ദേഹത്തിൻ്റെ കൂടെ സുഹൃത്തും ഇറങ്ങിയത് തീർച്ചയായിട്ടും പ്രശംസനീയമാണ്. പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അള്ളാഹു താല യാത്രയിലുടനീളം ഖൈറും ബറക്കത്തും നൽകട്ടെ, ഉദ്ദേശം പൂർണ്ണമായും അള്ളാഹു താല വിജയിപ്പിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു.
ഉസ്താദിനോട് ചോദിക്കാണ്, ഇവിടെ കൊല്ലം ജില്ലയിലെ സമസ്ത 100-ാം വാർഷിക പ്രചരണത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ?
പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇപ്പോൾ 25-ാം തീയതി എൻ്റെ കൺവെൻഷനാണ്, ജില്ലാ കൺവെൻഷനാണ്.
ജില്ലാ കൺവെൻഷൻ.
നമ്മുടെ ബഷീർ ഫൈസി ഉസ്താദ് ദേശമംഗലം അടക്കം ഇൻഷാ അല്ലാഹ് എത്തുന്നുണ്ട്.
എത്തും. ഇത് നമ്മുടെ
അതിൻ്റെ പ്രവർത്തനങ്ങളാണ്. ഇത് നമ്മുടെ SKSSFന്റെ പിന്നെ മേഖലാ പ്രസിഡന്റ് ഹാരിസ് ഫൈസി, കരുനാഗപ്പള്ളി മേഖലാ പ്രസിഡന്റ് ഹാരിസ് ഫൈസി
ഇവിടുത്തെ മേഖല പ്രസിഡന്റ് ഉസ്താദിന്റെ പേര് ഹാരിസ് ഫൈസി.
ഹാരിസ് ഫൈസി.
മാഷാ അല്ലാ. അപ്പം ഉസ്താദും എല്ലാവരും നിങ്ങൾ സെറ്റാണ് ഇപ്പൊ ഈ വിഷയത്തിലല്ലേ?
ആക്റ്റീവാണ്.
ഇൻഷാ അല്ലാ സമസ്തക്ക് വേണ്ടി ഈ ആഹാരോത്തരം അതുപോലെ തന്നെ രാവും പകലും ഇവരെ തെതിച്ചുകൊണ്ട് ഓടി നടക്കുകയാണ്. ഇതൊക്കെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ. മഹാന്മാരെ കാവൽ അല്ലാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ ആമീൻ.
ഇതൊരു വീടാണ്, ഇതൊരു വീടാണ്. നിങ്ങൾക്കിത് മദ്രസ ആണെന്ന് പറയാൻ കഴിയുമോ? വിശ്വസിക്കാൻ കഴിയുമോ? നിങ്ങൾ എന്ത് വിശ്വസിച്ചാലും വേണ്ടിയില്ല, ഇതിന്റെ പിന്നൊരു രഹസ്യമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് SKSSFും കൊല്ലം ജില്ലേന്റെ സെക്രട്ടറി നമ്മ കൂടുതൽ ഇങ്ങനെ കട്ടക്ക് കമ്പനിയായിട്ട് ഇന്ന് ഐസ്ക്രീം നിന്നോടത്ത് കടപ്പുറത്തുണ്ടായിരുന്നു. മൂപ്പരാൾക്ക് രണ്ട് സ്ഥാപനം മൂപ്പരാൾ ഇവിടെ നടത്തുന്നുണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ. അദ്ദേഹം വീട്ടിലെ ഒരു മദ്രസ 7-ാം ക്ലാസ് വരെയുള്ള മദ്രസ നടത്തുന്നുണ്ട് സ്വന്തമായിട്ട്. എന്താണ് ഹിഫ്ള് കോളേജിലെ വാടകക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് ഇവിടുന്ന് കിട്ടുന്ന നാട്ടുകാരെ അടുത്ത് നിന്ന് കിട്ടുന്നതൊക്കെ ആദ്യകൾ സ്വീകരിച്ച് ഒരു ഹിഫ്ള് കോളേജ് എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് സാർ?
15 കുട്ടികളുണ്ട്.
എന്താ സാർ ഇത് ഇത്ര നേരം എന്നോട് ഇത് പറയാൻ? നിങ്ങൾ എല്ലാവരും ദ്വാരം കൊടുക്കണം കേട്ടോ ഉസ്താദിന്. ഉസ്താദിന് വലിയൊരു ആഗ്രഹം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ഒരു 4 വർഷത്തോളമായിട്ട് ഒരു വാടക കെട്ടിടത്തിലാണ് ഹിഫ്ദുൽ ഖുർആൻ കോളേജ് പ്രവർത്തിക്കുന്നത്.
എത്ര പേര് വാടക ഉണ്ടാവും ഏകദേശം?
തൊട്ടടുത്ത് വാടക 5000 റുപ്യ ഉണ്ട്.
നമുക്ക് ആ സ്ഥാപനത്തെ ഞങ്ങൾ കാണിച്ചു തരുമോ?
അതെ, അത് കാണിച്ചു തരാം ഇൻഷാ അല്ലാ.
ഉസ്താദിന്റെ കുട്ടികളെ നമ്മൾ കാണാൻ പോണു. കുട്ടികൾ നോക്കിയേ, ഇവിടെ കുട്ടികളെ ഓത്തിങ്ങനെ കേൾക്കണ്ടല്ലോ. ഇത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ തങ്ങളുടെ പേരിലാണ് ഇത് വാടകക്ക് അറിയുമ്പോ കുറിച്ച് ഭയങ്കര സങ്കടമായി. നമ്മൾ വീഡിയോ കാണുന്നവര്, നമ്മൾ വീഡിയോ കാണുന്നവര്, നമ്മുടെ സമസ്തനെ അതിനായിട്ട് നമ്മൾ ഇറങ്ങിയല്ലേ, മണ്ണിനെ തേടി മനുഷ്യരെ തേടി സമസ്ത 100-ാം വാർഷിക പ്രചരണല്ലേ. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് വിശ്വസിക്കാം. ഇത് സമസ്ത SKSSF കൊല്ലം ജില്ലാ സെക്രട്ടറിന്റെ വീടാണ്, റഷാദ് ഹുസൈന്റെ വീടാണ്. അതുപോലെ തന്നെ വീട്ടിലും സ്വന്തമായിട്ട് മദ്രസ സമസ്ത രജിസ്ട്രേഷൻ കൊടുത്തും ചെയ്തിട്ടുണ്ട്. അതിനുള്ള സൗകര്യങ്ങളും ബെഞ്ചും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് ശംസുൽ ഉലമ തങ്ങളുടെ പേരിലാണ്. ഉസ്താദിന്റെ നമ്പർ ഞാൻ ഉസ്താദ് തരണം എനിക്ക്. ആ നമ്പർ തന്നെയല്ലേ ഉസ്താദിന്റെ ഇതിൽ പറ്റുന്നവരെന്ത് ചെയ്യാ, ഹദിയ കൊടുക്കുക.
അതെ,
വാദിനൂർ ഹിഫ്ള് ഖുർആൻ കോളേജ് മദ്രസ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മക്കൾ ഖുർആൻ ഓതാണ് അല്ലേ? പേരെന്താണ് മോന്റെ പേര്? ഉസ്താദാണല്ലേ? മാഷാ വോയിസ് ഉനൈസ് അല്ലേ? മാഷാ അല്ലാഹ്. ഉസ്താദ് പറയുന്നു. അപ്പൊ ഇവിടെ വാ, ഇവനെ കണ്ടപ്പോ ഇൻഷാ അല്ലാഹ് ഉസ്താദ് ഇത് വീട് കാണുന്നൊരു ഇതാവും.
ഇനി ഒരു 10 കുട്ടികളൂടെ ഉണ്ട്.
10 കുട്ടികളുണ്ട്,
അവര് പിന്നെ ഒരു 2-3 കുട്ടികൾക്ക് സുഖമില്ല. പിന്നെ അടുത്തൊരു മദ്രസയിലൊരു പരിപാടി
സുഖമില്ല. പതിനാറ് കുട്ടികൾ ഇങ്ങനെ വന്നു നോക്കി. മാഷാ അല്ലാഹ്, ഈ ഉള്ള പുസ്തകങ്ങൾ ഖുർആനും അല്ലാഹു തന്നെ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് വിജയിപ്പിക്കും ഉസ്താദ് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ വന്നു നോക്കണം. അപ്പൊ ഇവര് കെടുക്കലെ കൂടെ വീട്ടിലെ അപ്പൊ ഉസ്താദിന്റെ വീട്ടിലാണ് കിടക്കല്.
കിടക്കൽ അവിടെ അവിടെ അവിടെ
ഇവിടെ ഖുർആനോത്തും കാര്യങ്ങളും. പിന്നെ ഉസ്താദ് ഹാഫിളാണ് കേട്ടോ. ഉസ്താദിന്റെ എല്ലാ കാര്യങ്ങളും ശരിയാണ്, രസമാക്കി വെച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് മക്കളെ, നിങ്ങളൊക്കെ വലിയ ഭാഗ്യന്മാരാണ്. കാരണം എന്താ അറിയോ, നിങ്ങൾക്ക് ഉസ്താദിന് കിട്ടി, സ്കില്ലുള്ള ഉസ്താദിന് കിട്ടി, വിനയമുള്ള ഉസ്താദിന് കിട്ടി, ഇഖ്ലാസുള്ള ഉസ്താദിന് കിട്ടി. അതിന്റെ അപ്പുറം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സന്ദേശത്തിന് നമ്മൾ ഇതുവരെ യാത്ര ചെയ്തതിൽ ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മൾ 100 ദിവസത്തെ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഇത് പറയുമ്പോൾ ഉസ്താദിനെ കണ്ണിങ്ങനെ നിറയുന്നുണ്ട്, ഭയങ്കര ഫീലിംഗ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ 100 ദിവസം യാത്ര കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഇതൊരു മാറിയിട്ട് ഉസ്താദോട് സ്ഥലം കണ്ടുവച്ചിട്ടുള്ളത്, അവിടെ അടുത്ത് സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. ആ സ്ഥലം എന്ത് ചെയ്യണം, ഒരു ബിൽഡിംഗ് ആയി കണ്ടുള്ള മാറ്റി അനുഗ്രഹിക്കട്ടെ. സമസ്ത പ്രവർത്തകരെ നിങ്ങൾ ഏറ്റെടുക്കണം. ഇന്നത്തെ വീഡിയോ നമ്മളത് അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മണ്ണിനെ തേടി മനുഷ്യരെ തേടി ഇൻഷാ അല്ലാഹ് നാളെ ആലപ്പുഴയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.